ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചക്ക പായസം ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. ഇത് കണ്ടോ, ഇതാണ് ചക്ക. ഇതിൻ്റെ അകത്ത് ചക്കയൊന്നുമില്ല, ഇത് ചക്കയുടെ സ്കിന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചക്കയൊക്കെ ഇതിൻ്റെ അകത്ത് ഇളക്കി വെച്ചിരിക്കുക. ഇതിൻ്റെ അകത്ത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ബാക്കിയൊക്കെ ഞങ്ങൾ തിന്നു കേട്ടോ. ഇങ്ങനെ തൊലിക്കും തോറും ടേസ്റ്റ് കൊണ്ട് തിന്നോണ്ടിരുന്നു. ഇതാണ് തേൻ വരിക്ക, നല്ല സൂപ്പർ സാധനം കേട്ടോ. പിന്നെ ഇത് ചിക്കക്കുരു, ഇതുകൊണ്ട് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കാം, പടക്കക്കുരു. പിന്നെ നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കാൻ എടുത്തിട്ടുണ്ട്. ഇത് ശർക്കര കുറച്ച് മെൽറ്റാക്കാൻ വെക്കാവേ. പിന്നെ അത് കഴിഞ്ഞിട്ടതിന് ശേഷം നമുക്ക് ചക്ക കുറച്ച് കടിക്കാൻ വേണ്ടി എന്തോടാ വെച്ചതിന് ശേഷം ഇനി നമുക്ക് ചക്ക കുറച്ച് കുറച്ച് നമുക്കിത് വേവിച്ചതിന് ശേഷമേ വേവിച്ചതിന് ശേഷം ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. കുറച്ച് കുറച്ച് നമുക്കിങ്ങനെ കടിക്കാൻ വേണ്ടി കുറച്ചിങ്ങനെ ചെറിയ ചെറിയ പീസാക്കണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസാക്കി. ചക്ക വേവിക്കാൻ വെച്ചത് ചക്ക വെന്തുകൊണ്ടിരിക്കുന്നു. ആ ഏ ഹേ ഗൈസ്, ഈ പാത്രം ഓർമ്മയുണ്ടോ? എൻ്റെ ജാമുന്റെ കാലത്തെ പാത്രം കണ്ടോളൂ. ഇവിടുന്ന് വെള്ളം വീഴുന്നു കേട്ടോ. അതോ വെളിയിൽ നല്ല മഴ പെയ്തു കേട്ടോ. ഇത് നമ്മുടെ ശർക്കര ഒരുക്കാൻ വെച്ചത്.
നല്ലതാ.
നല്ല കാര്യം ഉണ്ടായിട്ട് പോകും. അപ്പൊ ഇത് ശർക്കര നമുക്ക് റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ചക്ക വെന്തിട്ട് നല്ല മഴയത്ത് നമുക്ക് ചൂടോടുകൂടി ചക്ക പായസം കുടിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ചക്ക ദേ നമ്മൾ വേവിച്ചിട്ടുണ്ട് കേട്ടോ. വേവിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇതിൻ്റെ അകത്താട്ടോ പായസം വെക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ അരച്ച സാധനം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഇത് അരച്ചത് ഇത് ഒരുവിധം വെന്തതാട്ടോ. അതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത ദേ ചക്ക ഒന്ന് കട്ടിക്കാൻ വേണ്ടിയുള്ള സാധനം ജസ്റ്റ് ഇട്ട് കൊടുക്കാം. അതാ ഇതിൽ കിടന്ന് വെന്തോളും, ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. എന്നിട്ട് നമുക്ക് അതിലോട്ട് ദേ ഒരു രണ്ട് ഏലക്ക ഏലക്ക ഞാൻ ഒന്ന് ചതച്ചതാണേ, പൊടിച്ചിട്ടില്ല കേട്ടോ. ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് നമുക്ക് നമ്മൾ ശർക്കര പാനി ആക്കിയതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിനകത്ത് മധുരം കൂടുതലാണോ എന്നറിയാൻ വയ്യ. ഒന്ന് ഇതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. ഈ വെന്തിരിക്കുവാണ്. ഇതിൻ്റെ അകത്ത് ഈ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട സാധനമില്ലേ, അതൊന്ന് ചെറുതായിട്ട് വേവണം കേട്ടോ. അതുവരെയുള്ള സമയം മതി. ഇത് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് പാലൊഴിച്ച് നെയ്യ് വറുത്തൊഴിച്ചാൽ സാധനം റെഡി. നമ്മളിതേ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം.
ഈ പാല് പാല്.
ഒന്ന് ചൂടായാൽ മതിയേ. നമുക്കിനി കുറുക്കണം കേട്ടോ ഇത് ശരിയൊന്ന്. അതിന് നമ്മൾ ഒരു ശകലം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കട്ടയാ. ആ അപ്പം നമ്മൾ ഇത്തിരി കുറുവാൻ വേണ്ടി നമ്മൾ അജ്മിയുടെ സ്വന്തം റൈസ് പൗഡർ, അത് അജ്മിയുടെ തന്നെ ഞങ്ങൾക്ക് സ്വന്തമാണെന്ന് പറയാം. അത് കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. സെറ്റ് ചെയ്തോ. നമുക്ക് കുറച്ച് അരിപ്പൊടി നമ്മൾ കുറുവാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തു. ഇതിങ്ങനൊന്നും അല്ല കേട്ടോ വെക്കുന്നത് സത്യത്തില്, ഞാൻ എൻ്റെ ഒരു രീതിക്ക് അങ്ങ് വെക്കുന്നതേ ഉള്ളൂ. ഞാനോ നമുക്ക് നെയ്, നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. മാറേ മുന്തിരി മുന്തിരി ചേർക്കുന്നില്ല കേട്ടോ. മുന്തിരി ചേർക്കാത്ത എന്തുകൊണ്ടാണെന്ന് അറിയാവോ? മുന്തിരി ഇല്ലാത്ത കൊണ്ട്. മുന്തിരി ഇല്ല ഗൈസ്, അതുകൊണ്ട് നമ്മൾ മുന്തിരി ചേർക്കുന്നില്ല. നമുക്കുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ. മതി, ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മതി കേട്ടോ. നമ്മൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് എണ്ണയിലിട്ട് നമ്മൾ കൊടുക്കുന്നു.
എനിക്ക് ഇരുപത്തഞ്ച് രൂപ.
നോക്ക് കണ്ടോ, നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം കുറുകിയിട്ടുണ്ട്.
അമ്മ എനിക്ക് തന്നേര്.
നമ്മുടെ നല്ല അടിപൊളി ചക്കപ്പായസം റെഡി. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി കുടിക്കാം.
ആ കുടിക്കും.
അപ്പം നമ്മുടെ പായസം റെഡി. ഒന്ന് കൊടുക്കാം. എന്നാ നിക്കണ്ണ പായസം ഇത്തി കുടിച്ചു നോക്കേ ഇയാള്. കൊള്ളാവോ? കുടിച്ചില്ലല്ലോ. കുടിക്കുന്നതിന് മുന്നേ കൊള്ളാന്ന് പറയുന്നത് എന്തിനാ കള്ളൻ?
വാ പൊള്ളിടാ.
ഓ വാ പൊള്ളിയെന്ന് നമ്മളെന്താ
എനിക്ക് ഈ ചെറിയ ഗ്ലാസ്സിൽ വേണം.
പിന്നെ അണ്ടാവിൽ കൊടുക്കാനാ, അണ്ടാവിൽ.
വലിയ പ്ലേറ്റിനകത്ത് ഒഴിച്ച് വലിയ പ്ലേറ്റ് വെച്ച് തന്നാൽ മതി.
നിനക്ക് വേണ്ടേ? നിനക്ക് വേണ്ടേന്ന് പൈസ? അവന് വേണ്ട, അവൻ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു ഗൈസ്.
അവന്റെ പായസം എനിക്ക് തന്നാലേ, അവന്റെ പായസം കൂടെ എനിക്ക് തന്നാലേ.
ചൂടാറ് ചൂടാറ് കട്ടെ കട്ട് ചെയ്തോ.
ചൂടാറിയിട്ട് കഴിക്കും.